2 ദിവസം മുമ്പ് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊരു വീട്ടിൽ, അതായത് കൊല്ലത്ത് കണ്ണനല്ലൂരുള്ള ഒരു ചേച്ചിയുടെ വീട്ടിൽ പിടിച്ച വാഴയുടെ കുലയാണ്. ഈ വാഴക്കുല പിടിച്ചേക്കുന്നത് വാഴയുടെ ചുവട്ടിലാണ്. വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു പ്രതിഭാസമായിട്ടാണ് എനിക്കിത് തോന്നിയത്. അപ്പോൾ വാഴയുടെ ചുവട്ടിൽ ഇങ്ങനെ ഈ കൊല വന്നതിൻ്റെ കാര്യം എന്താണെന്നും ഇതിനു മുമ്പ് ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് ആ ചേച്ചിയോട് ചോദിക്കാം. ചേച്ചി ഇപ്പം എൻ്റെ കൂടെ ഉണ്ട്. ചേച്ചി, ശരിക്കും ഈ ഒരു പ്രതിഭാസം ഇത് മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? വാഴ
മുമ്പ് റോബസ്റ്റയിൽ ഇത് കണക്ക് വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ടല്ലേ?
അത് മുട്ടൻ കൊലയായിരുന്നു. അത് നടുഭാഗം വെച്ച് വന്നിട്ടുണ്ട്, നടുമധ്യമായിട്ട് വന്നു.
ആ ഹാ ഹാ ആ ഹാ. ഇത് ഇങ്ങനെ കണ്ടപ്പോൾ എന്താ തോന്നിയേ?
ഇതിന് മുമ്പുമില്ല വന്നിട്ടുണ്ടോണ്ട് ആദ്യമേ എടുത്ത് എൻ്റെ അനിയത്തിമാർക്കൊക്കെ എടുത്തിട്ട് കൊടുത്ത്, ഫോട്ടോ ഇട്ട് കൊടുത്ത്.
ഫോട്ടോ ഇട്ട് കൊടുത്തല്ലേ? ഇവിടുത്തെ കൃഷിഭവനിലൊന്നും അറിയിച്ചില്ലേ?
ഇല്ലല്ല, അതൊന്നും ചെയ്തില്ല.
Okay okay. ശരിക്കും ഇത് ഏതിൻ്റെയാണ്? ഏത് കൊലയാണ്?
ഇത് ഞാനിപ്പോൾ എൻ്റെ
ഞാലിപ്പൂവനാണല്ലേ? മുൻപ് വന്നത് ഏതായിരുന്നു?
മുമ്പ് റോബസ്റ്റ.
റോബസ്റ്റ്. ഇത് ഇങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം ഇങ്ങനെ വരുമ്പോൾ നമുക്കൊരു അതിശയം തോന്നത്തില്ലേ, എന്തായിരിക്കും ഇവിടെ ഇങ്ങനെ വരുന്നതെന്ന്? മുമ്പ് ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ആർക്കെങ്കിലും ഇങ്ങനെ ഈ ഒരു
ഇല്ല, ആരുടെ ഞാൻ പറഞ്ഞിട്ടില്ല, ചോദിച്ചിട്ടുമില്ല.
ആണല്ലേ? ഫോട്ടോ എടുത്തിട്ട് എടുത്ത് കാണിച്ചല്ലേ ശരിക്കും?
ആ ഫോട്ടോ എടുത്തിട്ട് അനിയത്തിമാർക്കും വാപ്പാക്കും ഒക്കെ എടുത്തിട്ട് കൊടുത്തു, അത്രയേ ഉള്ളൂ.
ആ ഹാ ഹാ. ആ കഴിഞ്ഞ ആ തവണ ആ കൊല വന്നപ്പോൾ എന്താ ചെയ്തേ?
അത് ഈ കൂമ്പിങ്ങോട്ട് വരാൻ ഭയങ്കര പെടാപ്പാട് പെട്ടിരിക്കുന്നുണ്ട്, അറിയത്തില്ലായിരുന്നല്ലോ.
ആ ആ ആ
ഞാൻ ഒന്ന് പോന്തി ഇട്ട് കൊടുത്ത്. പിറ്റേന്ന് നോക്കിയാൽ മുട്ടനൊരു കൊലയായിരുന്നു.
ആണോ?
പിറ്റേ പക്ഷേ കൂമ്പിഞ്ഞ് വരാൻ പാടുപെട്ട് ഇന്നിങ്ങനെ ഇതേ കണക്ക് നിന്നു.
ആ ആ ഹാ ഹാ.
അങ്ങനെ അത് പിറ്റേന്ന് നോക്കിയപ്പോൾ തറയിൽ വീണ് കിടക്കുന്നു.
കൂമ്പിന് ശ്വാസം മുട്ടുന്ന കണ്ടിട്ട് ഒന്ന് റെഡിയാക്കി വിട്ടുകൊടുത്തപ്പോൾ താഴെ പോയല്ലേ?
അങ്ങനെ എന്തരാക്കി ഇട്ട്. ഞാൻ വിചാരിച്ചു ചിലപ്പോൾ അതുകൊണ്ട് ബുദ്ധിമുട്ടി നിൽക്കായിരിക്കും.
ആ, അതുകൊണ്ട് ശ്വാസം മുട്ടൽ. എപ്പോഴും ഇങ്ങനെ പച്ചക്കറിയും അതുപോലൊക്കെ കൃഷിയൊക്കെ ഉണ്ടല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പച്ചക്കറി ചെയ്യുന്നത്.
ആണോ?
പച്ചക്കറി ചെയ്യുന്നത് കണക്ക് നമ്മളെ അല്ലാതെ നമ്മൾ പുറത്തുനിന്ന് മേടിക്കത്തില്ലെന്നേ ഉള്ളൂ. നമ്മൾ പറഞ്ഞ
വാഴ മാത്രമല്ല കേട്ടോ, കറിവേപ്പിലയും പിന്നെ മറ്റ് ചില പച്ചക്കറി ഐറ്റംസൊക്കെ തന്നെ ഈ ചേച്ചി കൃഷി ചെയ്യുന്നുണ്ട്. ഇവരുടെ മട്ടുപ്പാവിലാണ് കൃഷി നടക്കുന്നത്. നമുക്ക് ആ മട്ടുപ്പാവിലെ കൃഷിയുടെ വിശേഷങ്ങളിലേക്ക് പോവാം. ഇപ്പോൾ ഈ വീടിൻ്റെ മട്ടുപ്പാവിലാണുള്ളത്. മട്ടുപ്പാവിൽ നല്ല വഴുതനങ്ങ വിളവിന് പാകമായിട്ട് നിൽക്കുന്നത് കണ്ടോ? വഴുതന മാത്രമല്ല, പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, പിന്നെ മറ്റ് തക്കാളി, അങ്ങനെയൊക്കെ ഉള്ള ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ വഴുതനയുടെ വിശേഷങ്ങളാണ് ചേച്ചി പറയുന്നത്. അതോടൊപ്പം തന്നെ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ വിശേഷങ്ങൾ ചേച്ചി നമ്മളോട് പങ്കുവയ്ക്കുകയാണ്.
ഇത് ഇഞ്ചി നമ്മളെ വീട്ടിലേക്ക് മേടിക്കുന്ന അതിൽ നിന്നുള്ളത് എടുത്ത് നമ്മൾ ഇടുന്നതാണ് ഇതെല്ലാം.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അതേ കണക്ക് തന്നെ കത്തിരിക്കായും അതേ കണക്ക് തന്നെ നമ്മളെ വീട്ടിൽ നിന്ന് ഇതുമെല്ലാം നമ്മളിപ്പോൾ രണ്ടാമതിട്ടതാണ് ഇത്.
ആ ആ
ഇതൊക്കെ അതുമെല്ലാം കത്തിരിക്കകളെല്ലാം ഇത് നമ്മൾ വിത്തുകൾ അതിൽ നിന്ന് എടുത്തിടുന്നതാണ്. നമ്മളെ വീട്ടിൽ മേടിക്കുന്നതിനകത്തുനിന്ന് എടുത്തിട്ട് കിളിപ്പിക്കുന്നതാണ്.
അതായത് കടയിൽ നിന്ന് മേടിക്കുന്നതിനകത്തുനിന്നല്ലേ, അല്ലാതെ വിത്തായിട്ട് മേടിക്കുന്നതല്ല.
ആ ആ ആ ആ അല്ല, വിത്തായിട്ട് മേടിച്ചതല്ല. നമ്മൾ കടയിൽ നിന്ന് മേടിച്ച സാധനത്തിൽ നിന്ന് ഇച്ചിരി വിത്തെടുത്ത് അതിൽ നിന്ന് ഇച്ചിരി ചിരണ്ടി എടുത്തിട്ട് ഉണക്കും.
ആ, ഉണക്കും. ആ ആ ആ
അങ്ങനെ എടുത്തിടുന്നതാണ് ഇതൊക്കെ. അതേ കണക്ക് തന്നെ തക്കാളി, അതേ കണക്ക് തന്നെ തക്കാളി നമ്മൾ കടയിൽ നിന്ന് മേടിച്ചതാണ് മേടിക്കുന്നത്. ഇത് മുമ്പ് ഇതേ കണക്ക് തന്നെ ചെയ്യുന്നത് എല്ലാം.
ആ ഹാ ഹാ. ഈ തക്കാളിയുടെ അരിയൊക്കെ എങ്ങനെ കളക്ട് ചെയ്യാൻ പറ്റും?
തക്കാളിയുടെ അരിയൊക്കെ നമ്മൾ തക്കാളി പൂളിയിട്ട് അതിൽ നിന്ന് എടുക്കും. അരി എടുത്തിട്ട് അത് ഇച്ചിരി ചാമ്പലും കൂടെ ചേർത്ത് കുഴച്ചിട്ട് ഉണക്കും.
എടുത്തിട്ട് ഉണക്കുമല്ലേ? ഓക്കെ.
അങ്ങനെ തന്നെ
ആ ഹാ ഹാ. ഒന്നും വിത്തായിട്ട് മേടിക്കത്തില്ല, വിത്തായിട്ടൊന്നും മേടിക്കത്തില്ലല്ലേ?
എല്ലാം ഉണ്ടായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു. ആ ആ ഇല്ല ഇല്ല, ഇതുവരെ വിത്തായിട്ടൊന്നും കിട്ടിയിട്ടില്ല, മേടിച്ചിട്ടുമില്ല. ഇതിനകത്ത് പച്ചമുളകൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പം തന്നെ ഇന്നലെ ഇങ്ങോട്ട് പിച്ചി എല്ലാം കൂടെ എല്ലാം എടുത്തു ഇന്നലെ തക്കാളികൾ. ഇതിൽ നിന്നൊക്കെ ഇഞ്ചി കുറച്ചെടുത്തതാണ് ഞാൻ. പച്ചമുളകൊക്കെ ഒരുപാടുണ്ടായിരുന്നു, എല്ലാം ഇന്നലെ എടുത്ത്
ഓക്കെ. ഇവിടെ ആൾക്കാരൊക്കെ വരാറുണ്ടോ മേടി?
അയൽക്കാർക്കൊക്കെ കൊടുക്കും. വേണ്ട കത്തിരിക്കയൊക്കെ ഇതിനകത്തൊക്കെ ഒരുപാട് വിളവെടുത്തതാണ് കത്തിരിക്കകൾ
ആ,
ഒരുപാടുണ്ടായിരുന്നു ഇതിനകത്ത്. ഇപ്പം ഇന്നലെ എല്ലാം പിച്ചി മുളകുകളെല്ലാം.
ഇത് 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 മറ്റേ ഉണ്ടമുളക് പോലത്തെയാണോ?
ആ ഇതില്ല, ആ ഉണ്ടമുളക് പോലത്തെ നല്ല എരിവാ, ഒരെണ്ണം മതി അത്.
ആ ആ, ഒരെണ്ണം ധാരാളം. ഇതെല്ലാം കടയിൽ നിന്ന് മേടിക്കുന്ന മുളകിൻ്റെ അകത്ത്.
ആ ഇതെല്ലാം കടയിൽ നിന്ന് മേടിക്കുന്നതാണ്. പിന്നെ ഈ പച്ചക്കറി വേസ്റ്റുകൾ കൊണ്ടുവന്ന് ഇതിൻ്റെ മൂട്ടി ഇടുമ്പം കിളിക്കുന്ന ആന്ന്.
ഓക്കെ ഓക്കെ. മാവ് ഏതിനമാണ് അറിഞ്ഞൂടല്ലേ?
അത് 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 ചോദിച്ചാൽ എനിക്കറിയത്തില്ല.
അറിയത്തില്ല. അല്ല, ഈ ബക്കറ്റിൽ മാവ് കളിക്കുന്നുണ്ടോ ചോദിച്ചേ.
ബക്കറ്റിൽ വെച്ചതെന്ന് വെച്ചാൽ ചെറുതിലേ എനിക്ക് പൂത്തതാണ് മാവ്.
ആ ആ ആ ആ
ചെറുതിലേ പൂക്കുന്ന മാവാണ് അത്. പൂത്തതാണ് എനിക്ക് പൂത്ത് ഒരുപാട് പൂത്ത് ഇല്ല, കാറ്റ് വന്ന സമയത്തെല്ലാം പൊഴിഞ്ഞു പോയി.
ആ ആ.
അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാഞ്ഞ അങ്ങനെ അങ്ങ് പോയല്ല. പിന്നെ ഈ പേരയും എനിക്ക് ഒരുപാട്
ബക്കറ്റിലെ പേരയ്ക്ക അല്ലേ? ആ
ഒരുപാട് പേരയ്ക്കാന്നത്.
ആ. ഇത് എത്ര വർഷമായി ഈ പേരയ്ക്ക വെച്ചിട്ട്?
ഈ ഇത് മേടിച്ചിട്ടിപ്പം ഒരു വർഷം ആവത്തില്ല.
ആണോ?
ആ എനിക്ക് 7-8 പേരയ്ക്ക കിട്ടി, വലിയ പേരയ്ക്കായ.
അതിനിടയിൽ പേരയ്ക്ക കിളിച്ചല്ലേ? ആ,
ആ പിന്നെ ഞാൻ വെട്ടി നിർത്തിയേക്കാ ഇപ്പം.
അത് ശരി. ആ, വെട്ടി വെട്ടി കൊടുക്കണം അല്ലേ? അങ്ങനെയാണോ?
ആ എല്ലാം വെട്ടി വെട്ടി കൊടുക്കണം.
വന്നിട്ടുണ്ടല്ലേ?
ഒന്നല്ല, രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ദാണ്ടെ ഒരെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്. ഒരു പടവലം ഇവിടെ നിന്ന് അങ്ങ് ഉണങ്ങിപ്പോയതാണ്. പിന്നെ അത് ഒരെണ്ണം കിട്ടി. പിന്നെ പക്കി കുത്തുന്നുണ്ട്.
ശരിക്കും നമ്മൾ സാധാരണ വിത്തുകളൊക്കെ മേടിച്ചാണ് ഓരോ വീടുകളിലും അല്ലേ?
ഇല്ല, വിത്തുകളൊന്നും മേടിച്ചിട്ടില്ല ഇതുവരെ. ഇത് അല്ലാതെ ഈ വരുന്ന സാധനത്തിൽ നിന്നാട്ടെടുത്ത് ഉണക്കിയിടത്തേ ഉള്ളൂ.
ആ,
ഞാൻ മേടിച്ച് വെച്ചതാണ് ഇതങ്ങനെ. പിന്നെ മോൻ്റെ കല്യാണമൊക്കെ വന്ന സമയത്ത് വെള്ളം ഒഴിക്കാനൊന്നും സമയം കിട്ടിയില്ല.
ഡ്രാഗൺ ഫ്രൂട്ട്. ആ ആ ആ, പട്ടുപോയ.
അങ്ങനെ അങ്ങ് ചീഞ്ഞു പോയി. പിന്നെ രണ്ടാമതത് പൊട്ടി കിളിച്ച് വന്നേക്കുക.
ആ, ഓക്കെ. ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈയാണ് കാണുന്നത്.
ആ
ഇത് കണ്ണനല്ലൂരുള്ള ഷീജ എന്ന് പറയുന്ന ചേച്ചിയുടെ വീടാണ്. ശരിക്കും ഈ ചേച്ചി വളരെ ഓർത്തഡോക്സ് ആയിട്ടുള്ളൊരു കുടുംബത്താണ്. മാത്രമല്ല കുറച്ച് പേഴ്സണൽ വിഷമങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തി ആയതുകൊണ്ടാണ് എനിക്ക് മുന്നിൽ ക്യാമറയുടെ മുമ്പിൽ വന്ന് ബൈറ്റൊന്നും തരാതിരുന്നത്. മുഖം കാണിക്കേണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ചേച്ചിയുടെ വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ ഒറ്റയ്ക്കുള്ളൊരു ജീവിതമാണ്, വളരെ വിഷമത്തിലൊക്കെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. പക്ഷേ അതൊക്കെ ഓവർകം ചെയ്യാനാണ് ഈ കൃഷിയിലൂടെ ആനന്ദം കണ്ടെത്തുന്നതെന്നാണ് ഈ ചേച്ചി പറയുന്നത്. ഏതായാലും മാന്യ പ്രേക്ഷകർക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ പേജ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഈ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. This is Bilu Anitson signing off She News.